ദേ അമ്മക്കോഴി വന്നു തീറ്റ കുഞ്ഞുങ്ങളെ വിളിക്കുന്നുണ്ട്, കണ്ടാ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് കൂടുതൽ ആളുകളും ആവശ്യപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതായത് ഇൻക്യുബേറ്ററിലും അടവെച്ച കോഴികളിലുമായിട്ട് ഏകദേശം എഴുപതിനടുത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്, വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് കോഴികളെ അടവെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാഴ്ചകൾ, ഇത്തരം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അതോടൊപ്പം തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ അറുപതാം കോഴിയിലെ ഒരു കോഴി അതിന്റെ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതിൽ ഇപ്പൊ ഈ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞ് മാത്രമല്ല കേട്ടോ, ഇതിന്റെ കൂടെ ഇൻക്യുബേറ്ററിൽ ഒരേ സമയത്താണ് വെച്ചിരുന്നത്. ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കൂടെ ഇതിന്റെ കൂട്ടത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് അറുപതാം കോഴിയായിരുന്നു ഒരുമിച്ച് അടവെച്ചിരുന്നത്. അതിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോഴി ഒരുമിച്ച് വിരിഞ്ഞിറങ്ങിയപ്പോൾ തിരുവോണ ദിവസമാണ് ഇത് വിരിഞ്ഞിറങ്ങിയത്. ആ സമയത്ത് ഞാൻ ഒരു ഓണാശംസകൾ ഉൾപ്പെടുത്തി ആ കോഴിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം ഇതിനകത്ത് ഏകദേശം പതിനാറോളം കുഞ്ഞുങ്ങളുണ്ട്. പതിനാറ് കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ഇതിന് ചിറകിനടിയിൽ ചൂട് കൊടുത്ത് നിൽക്കാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ രാത്രിയാകുമ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ ബൾബ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ വഴിയില്ല, ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങൾ കേട്ടോ. ഇതിലുണ്ട് നാക്കറ്റ് നെക്കൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. നാക്കറ്റ് നെക്ക് നാടൻ. അപ്പോൾ അതാണ് നമ്മുടെ അറുപതാം കോഴിയിലെ ഒരു കോഴിയും ഇൻക്യുബേറ്ററിലും അടവച്ചതുമായിട്ട് വിരിഞ്ഞിറങ്ങി, രണ്ടും കൂടെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങൾ. പിന്നെ അതെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളമായി. പിന്നെ നമ്മൾ തീറ്റ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന തീറ്റ. ഇതാ, അപ്പോൾ തീറ്റയും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് തീറ്റ എടുക്കാൻ വരുന്നത് കേട്ടോ. ദേ അമ്മക്കോഴി വന്നു തീറ്റ കുഞ്ഞുങ്ങളെ വിളിക്കുന്നുണ്ട്, കണ്ടാ? നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും. തീറ്റ വെച്ചു കൊടുത്ത ഉടനെ അമ്മക്കോഴി കുഞ്ഞുങ്ങളെ വിളിച്ച് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് ആ അമ്മക്കോഴിയെ തീറ്റ എടുക്കുന്നത്. അതാണ് ഒരു അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ എന്താണ് ചേർത്തിട്ടുള്ളതെന്നൊക്കെ ഇതിനു മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടെ കാണിച്ചു തരാം ഈ തീറ്റയിൽ എന്തൊക്കെയാണ്, വെള്ളത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് അതൊന്ന് പോയിട്ട് കണ്ടിട്ട് അപ്പോൾ നമുക്ക് ബാക്കി ഇതിൻ്റെ കൂടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ, അതേപോലെ തന്നെ ഇപ്പോഴും ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, അവിടെ അതേ വേറെ രണ്ട് കോഴികൾ കൂടി അടവെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. ഗോതമ്പ്, അരിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടുള്ള മഞ്ഞൾ നമ്മൾ ശാസ്ത്രീയമായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾ എങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നുമാണ് ഇപ്പോൾ നമ്മൾ ഈ തീറ്റയ്ക്ക് വേണ്ടി പൊടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ പയറ് വർഗ്ഗങ്ങളൊക്കെ, അതായത് ചെറുപയർ, നമ്മുടെ വെള്ളപ്പയറൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും നമ്മൾ സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത് രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ധാരാളമാണ്. ഇതാണ് നമ്മുടെ തീറ്റ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കും. മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, അതിലിനി കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നമ്മൾ കൊടുക്കുന്നതേ പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, ഇതിൻ്റെ നീര് ആണ് നമ്മൾ ആദ്യത്തെ ദിവസം വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കത് എത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ വെള്ളം മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളവും റെഡിയായി, നമ്മുടെ തീറ്റയും റെഡിയായി കേട്ടോ. അപ്പോൾ തീറ്റയും വെള്ളവും ഒക്കെ റെഡിയാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. ആ വെള്ളം തന്നെയാണ് നമ്മൾ എപ്പോൾ കോഴികൾ വിരിഞ്ഞിറങ്ങിയാലും ആദ്യം കൊടുക്കുന്നത് ആ വെള്ളവും ആ തീറ്റയൊക്കെ തന്നെയാണ്. പിന്നെ അതേ നമ്മുടെ അറുപതാം കോഴിയിലെ മറ്റൊരു കോഴിയും കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ഒരു മരത്തിൻ്റെ കൂട് അടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ മുമ്പത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനടിയിൽ നമ്മൾ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് ചകിരിപ്പൊടി ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിനടിയിൽ മരത്തിൻ്റെ പലകയൊക്കെ വെച്ച് അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗ്യാപ്പുണ്ട്. ഗ്യാപ്പിൽ കുഞ്ഞുങ്ങളെ ഡയറക്റ്റ് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ കാല് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്ക് വിരിച്ച് ചാക്കിന് മുകളിൽ നേരിയ കനത്തിൽ ചകിരിപ്പൊടി ഇട്ട് അവിടെയാണ് നമ്മളത് ഈ കോഴിയും കുഞ്ഞുങ്ങളെയും ഇറക്കി വിട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളൂ, തീറ്റ കൊടുത്തിട്ടില്ല. ആദ്യം വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് റെഡിയായതിനു ശേഷം മാത്രമേ തീറ്റ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതിൽ നേക്കഡ് നെക്ക് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് പിന്നെ നമ്മുടെ ഈ ഈ കോഴിയല്ല, മറ്റ് നമ്മൾ ആദ്യ ഭാഗത്ത് കാണിച്ച ആ കോഴിയുടെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. ഇവർ ഒരേ പാറ്റേണിലുള്ള ഒരു ആറ് ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. അത് മിക്കവാറും അതിൻ്റെ കുഞ്ഞുങ്ങളാവാനാണ് സാധ്യത, അതിൻ്റെ ആ ഒരു നിറമൊക്കെ കാണുമ്പോൾ കേട്ടോ. ഇനി നമ്മൾ അടയിരിക്കുന്ന കോഴികളെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് കോഴികളാണ് ഇപ്പോൾ അടയിലുള്ളത്.
അപ്പോൾ അടയിരിക്കുന്ന കോഴികൾ രണ്ട് കോഴികളാണ്. അതായത് ഇത് രണ്ടും, ഇത് നമ്മുടെ നാടൻ അറുപതാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്. ഈ ഇരിക്കുന്നത് നമ്മുടെ ക്രോസ് ആണ് കേട്ടോ. അതായത് അസീൽ പെടയും നാടൻ പൂവനും തമ്മിൽ ക്രോസ് ആയിട്ട്, നാടൻ നേക്കഡിനൊക്കെ നമ്മുടെ കയ്യിലുള്ള നാടൻ നേക്കഡിനൊക്കെ പൂവനും അസീൽ പിടയും തമ്മിൽ ക്രോസ് ആയിട്ട് വിരിഞ്ഞ ഒരു കോഴിയാണ് ഇത്. അതിൻ്റെ ആദ്യത്തെ അടയാണ് കേട്ടോ, കന്നി അടയാണ്. പക്ഷെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കോഴിയും കന്നി കോഴിയാണ്. പക്ഷെ ഇത് ഇരിക്കാൻ ചെറിയൊരു വിമുഖത കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഈ ഒരു മൂടി വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം നമ്മൾ ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് ഇവര് രണ്ടുപേരും അട വെച്ചിട്ടുള്ളത്. ഇത് നമ്മളത് കാണിച്ചിട്ടില്ല കേട്ടോ. അട വെക്കുന്ന എപ്പോഴും ഈ അട വെക്കുന്നത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് കാണിച്ചിട്ടില്ല. അപ്പൊ ഈ രണ്ടുപേരും ഇനി വിരിയാനുണ്ട്. ഇനി വീണ്ടും അടയായിട്ടുള്ള രണ്ട് കോഴികൾ കൂടെ ഉണ്ട്. അവര് ഇന്നും നാളെയൊക്കെ ആയിട്ട് അവർ അട വെക്കും. അപ്പൊ അതൊന്നും ഞാൻ ഇനി കാണിക്കുന്നില്ല കേട്ടോ. ദേ ഈ കാണുന്ന ഇൻക്യുബേറ്ററിലാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുറക്കാൻ പാടില്ല. എപ്പോഴും എപ്പോഴും കോഴികൾ വിരിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും തുറക്കരുതെന്ന് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് തുറക്കുന്നത് കേട്ടോ. ഇതേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും ഒരുമിച്ച് വിരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതെ, അവിടെ ഒരു കുഞ്ഞു മുട്ടയിൽ നിന്ന് ജസ്റ്റ് പുറത്ത് ഇറങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ വിരിഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടാ, ജസ്റ്റ് മുട്ടയുടെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനി ഇങ്ങനെ മെല്ലെ കാലുകൊണ്ട് മുട്ടയുടെ പുറകിലുള്ള തോട് ചവിട്ടി മാറ്റി പുറത്തിറങ്ങി അതിൻ്റെ വെള്ളമൊക്കെ, അതായത് ഈ തൂവലുള്ള നനവൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഉഷാറായി നല്ല അടിപൊളി കുഞ്ഞായി വരും. അപ്പോൾ ഇനി ബാക്കിയുള്ള മുട്ടകളിലൊക്കെ അതിലൊക്കെ കൊത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ കൊത്തുകൊണ്ട് വിരിയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. വൈകുന്നേരത്തിനുള്ളിൽ എന്തായാലും അതെല്ലാം വിരിഞ്ഞിറങ്ങും. ഇതിൽ നിന്നാണ് നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ, അതായത് ആദ്യം വിരിഞ്ഞിട്ടുള്ള നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അറുപതാം കോഴിയിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ.